ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഡേ ഇൻ my life ഡെലിവറിക്ക് മുന്നേ ഇനി എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡെലിവറിക്ക് മുന്നത്തെ ഒരു ഡേ ഇൻ my life ആയിരിക്കും, ലാസ്റ്റ് ഉള്ള ഡേ ഇൻ my life ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം ഞാൻ കവറൊക്കെ ചെയ്ത് നല്ല രീതിയിൽ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ എനിക്ക് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഞാനിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് അപ്പം തന്നെ എനിക്ക് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ വൊമിറ്റിങ്ങിൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ എണീറ്റപ്പം തന്നെ അമ്മ ദേ അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് ഞാൻ വേഗം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിലൊരു ഓംലേറ്റും കൂടെ അടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം രണ്ട് വെള്ളയപ്പമൊക്കെ കഴിച്ച്, അങ്ങനെ പിന്നെ ദേ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണോടത്തേക്ക് പോയി. പിന്നെ ഞാൻ അടുപ്പത്തുനിന്ന് തന്നെ ഒരെണ്ണം എടുത്ത് വാങ്ങിച്ച് കഴിക്കുകയുണ്ടായി കേട്ടോ. അപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാനാണ് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളയപ്പം മുട്ടക്കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് നല്ല രീതിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ അത്യാവശ്യം കുറച്ച് നേരം ഞാൻ അത് പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ pregnancy യുടെ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ അത്യാവശ്യം നല്ല പോലെ നടക്കാറുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ നല്ല പോലെ നടക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല പോലെ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. അല്ലാത്ത ദിവസം ഞാനിങ്ങനെ കുറച്ചും കൂടെ എനർജറ്റിക് ആയിട്ടിരിക്കും. പക്ഷേ ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാവരും ഉള്ളപ്പോൾ ഒരു പ്രത്യേക തരം ഒരു മടി. ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പോൾ അതേ രാവിലെ തന്നെ വന്ന് ഉമ്മറത്തേക്ക് വന്നിട്ട് ഞാനിങ്ങനെ മുടിയൊക്കെ ചട തീർക്കും കേട്ടോ. പിന്നെ കുറച്ച് നേരം വെയിൽ കൊള്ളും. ഇന്ന് രാവിലെ ഞാൻ കുളിക്കണതിന് മുന്നേ കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളാറുണ്ട്. ഇന്ന് പിന്നെ അതിന് ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, വേഗം പോയിട്ട് കുളിച്ചിട്ട് വരികയുണ്ടായത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്നിങ്ങനെ എന്താ പറയുക, ശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ എനിക്കിപ്പോൾ കുറച്ചായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് സ്കിപ്പ് അടിക്കുക. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് ഇങ്ങനെ തോന്നി, വിശക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആപ്പിള് ഞാനിങ്ങനെ ഉപ്പിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ആപ്പിള് കഴിക്കുകയാണെങ്കിൽ ഏകദേശം ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും അങ്ങനെ തന്നെ ഏകദേശം ഒരു മണിക്കൂറൊക്കെ ഉപ്പിലിട്ട് വെച്ചതിന് ശേഷമാണ് പിന്നെ എടുത്ത് തൊലിയൊക്കെ ചെത്തിയിട്ട് കഴിക്കാറുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്ന് ദേ അത് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ തൊലിയൊക്കെ ചെത്തി കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ ഡേറ്റ്സും കൂടെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 9th month സ്റ്റാർട്ടായതിന് ശേഷം ഞാനങ്ങനെ ഫുഡ് കഴിക്കൽ ഭയങ്കര കുറവാണ്. ഡേറ്റ്സും അതുപോലെ തന്നെ നട്ട്സൊന്നും തീരെ കഴിക്കലില്ല. എനിക്ക് തോന്നിയാൽ മാത്രം, ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ ഇന്നെന്തായാലും ഫ്രൂട്ട്സ് കഴിക്കണതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അതും കൂടെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഭയങ്കര ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ഉച്ചയ്ക്ക് പോലും ഒന്ന് കിടക്കാൻ പറ്റണില്ല, അങ്ങനത്തെ ചൂട് പിടിച്ച ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ഫ്രൂട്ട്സ് കഴിക്കൽ ഇത്തിരി കൂടിയിട്ടുള്ളത്. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് മടി തന്നെയാണ് കഴിക്കാനായിട്ട്. അങ്ങനെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചയ്ക്കുള്ള എന്തെങ്കിലും ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വെണ്ടയ്ക്ക ഇങ്ങനെ നന്നായിട്ടിങ്ങനെ എന്താ പറയുക, ഡ്രൈ ആക്കിയിട്ട് നന്നായി വരട്ടി വരട്ടി എടുത്ത് എന്താ പറയുക, ഫ്രൈ ചെയ്യണതല്ല, നമ്മൾ സാധാരണ ഉപ്പേരി വെക്കുമല്ലോ, അത് നന്നായിട്ട് കുറച്ചധികം കൂടെ എണ്ണയൊക്കെ ആക്കി ഡ്രൈ ആക്കിയിട്ട് വെക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഉച്ചയ്ക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് ഞാൻ തന്നെ വെക്കണതാണ് കേട്ടോ എനിക്ക് കൂടുതൽ കംഫർട്ട്, എനിക്കിഷ്ടമുള്ളത് അതാണ്. അപ്പോൾ ഞാനത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് പകുതി എത്തുമ്പോഴത്തേക്കും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടൻ വരുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചേട്ടൻ കഴിഞ്ഞ ആഴ്ച വന്നു പോയപ്പോൾ ഈ ആഴ്ച വരുന്നില്ല, ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച എന്തായാലും അഡ്മിറ്റ് ആവേണ്ടതാണ്. അപ്പോൾ അത് ആ സമയമാകുമ്പോഴത്തേക്കും വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിപ്പുണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് എന്താണാവോ ചേട്ടൻ്റെ വണ്ടി ഓട്ടം പോവും, മോർണിംഗ് മാത്രമാണ് ഓട്ടം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കാണാനായിട്ട്. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. ആ നേരത്താണ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. വന്നപ്പോൾ തന്നെ എനിക്ക് കോൺ ടോപ്പ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ ഫേവറേറ്റാണ് കോൺ ടോപ്പ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എനിക്കത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഇടയ്ക്കിങ്ങനെ ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അലർജിയുടെ ഇഷ്യൂസ് ഉള്ള കാരണം കൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കോൺ ടോപ്പൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊക്കെ ഇരുന്ന് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ നേരം ചേട്ടൻ്റെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അപ്പം പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ ഇങ്ങനെ വല്ലപ്പോഴല്ലേ വരുന്നുള്ളൂ. അപ്പോൾ വരുമ്പോഴൊക്കെ ഇങ്ങനെ ചേട്ടൻ്റെ അടുത്ത് കൂടുതൽ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് കുറച്ച് മടിയാവും. പിന്നെ അതുമാത്രമല്ല കേട്ടോ, എനിക്ക് ഈ ഒരു സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ട്രൈപ്പോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വയ്ക്കാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിക്കണ പോലെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തൊരു സമയം പോലെയാണ് കേട്ടോ തോന്നണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാനും പറ്റാഞ്ഞത്. അങ്ങനെ പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നു കേട്ടോ. കിടന്ന് കഴിഞ്ഞിട്ട് എണീറ്റിട്ടാണ് പിന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഫുഡിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ മുട്ടക്കറി, പിന്നെ അതുപോലെ തന്നെ സാമ്പാർ, പിന്നെ എൻ്റെ വെണ്ടയ്ക്കുപ്പേരി, പപ്പടം, അപ്പോൾ ഇതൊക്കെയായിരുന്നു. അങ്ങനെ പിന്നെ വൈകിട്ട് ചേട്ടൻ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.